അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു മാംഗോ കസ്റ്റേർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആട്ടോ. ചൈന ഗ്രാസും ജലാറ്റിനൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം കസ്റ്റേർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല തണുത്ത പാലൊഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പത്തോളം ബ്രെഡ് ഇതേപോലെ നാല് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ബ്രെഡ് നന്നായിട്ട് ഇതേപോലെ കളറ് മാറി വരും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പഞ്ചസാരയ്ക്ക് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒരു ലിറ്റർ പാലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പാലൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അരക്കപ്പ് അളവിൽ പഞ്ചസാരയും പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ചെറിയൊരു ടിന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കസ്റ്റേർഡ് പൗഡർ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ കുറച്ച് കട്ടിയായി വരുന്നുണ്ട്. കുറച്ചുകൂടെ കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് ഫ്ലെയിം തണുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുറുകും. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഞാനിതിലേക്ക് മാംഗോ പ്യൂരി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് മാങ്ങ ഇതേപോലെ തൊലി കളഞ്ഞ് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് മിക്സിയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റേർഡ് മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മാംഗോ സീസൺ ആയതുകൊണ്ടാട്ടോ ഞാൻ മാംഗോ കൂടി ആഡ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് മാംഗോ ഒഴിവാക്കിയിട്ടും ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോന്നും ലെയർ ചെയ്ത് വെക്കാം. അപ്പം നേരത്തെ നമ്മൾ പൊരിച്ച ബ്രെഡ് ഇതേപോലെ ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ടാട്ടോ ലെയർ ചെയ്ത് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അത് മുഴുവനായിട്ട് ഒരു ഫസ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലാക്കിയിട്ട് നമുക്ക് കസ്റ്റേർഡ് മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കൂടി കഴിഞ്ഞാൽ രണ്ടാമതും ഈ ഒരു ബ്രെഡിൻ്റെ ലെയർ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചിട്ട് നമുക്കിന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു ഓവർനൈറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായിട്ട് ഇതൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് പഴുത്ത മാങ്ങ വെച്ചിട്ട് തന്നെ കേട്ടോ ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഡെക്കറേഷനൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൂടി ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്, കുറച്ച് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള മാംഗോ കസ്റ്റേർഡ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.